Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പെട്ടെന്ന് തയ്യാറാക്കുന്ന അതീവ രുചികരമായ ഒരു healthy ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു വലിയ ബൗളിലേക്ക് ഒന്നര കപ്പ് പുട്ടുപൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ പുട്ടുപൊടിയാണ്. അപ്പോൾ ഒന്നര കപ്പ് അരിപ്പൊടിയിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കുത്തരിയും ചാക്കരിയും പച്ചരിയും കൂടെ പൊടിച്ചതാണ്. അപ്പോൾ അതിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഒന്നര കപ്പ് വെള്ളം പല തവണയായിട്ട് ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് നന്നായിട്ട് മൂടി വയ്ക്കാം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ടത് കട്ടയെല്ലാം ഒന്ന് ഉടച്ച് മിക്സിയുടെ ചെറിയ ബൗളിലിട്ട് ഒന്ന് പൾസ് മോഡിലൊന്ന് അടിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കപ്പ് ചുവന്നുള്ളി അരിഞ്ഞതാണ്, അതുപോലെ അരക്കപ്പ് തേങ്ങ ചുരണ്ടിയത്. പാൻ നമുക്ക് അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് എണ്ണ പാ പാൻ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് വേണമെങ്കിലും ചേർക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ആ ചുവന്നുള്ളി ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. ഈ പുട്ടിന് നമ്മൾ ഒരു കറിയും വേണ്ട, ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല സ്വാദാണ്. നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റി, ഒരുപാടങ്ങ് ബ്രൗൺ കളറൊന്നും ആകണ്ട, പാകത്തിന് നമുക്ക് ഈ ഇതിന് പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളിക്ക് ആവശ്യത്തിനുള്ള അതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് ചതച്ചത് ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് നമുക്ക് ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് ചേർത്തിരിക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്കിഷ്ടമുള്ള വേറെ വെജിറ്റബിൾസ് ചേർക്കാം. ക്യാരറ്റും ചേർത്ത് ഇളക്കി ഒരു രണ്ട് കൈ തേങ്ങ ചേർത്ത് തേങ്ങാപ്പീര ചേർത്ത് ഇളക്കാം. ബാക്കി നമുക്ക് പുട്ട് പുഴുങ്ങുമ്പം ചേർക്കാം, മാറ്റി വെക്കാം. എന്നിട്ട് തേങ്ങായും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ പുട്ടുപൊടിയൊക്കെ റെഡിയായിരിപ്പുണ്ട്. നമ്മുടെ കൂട്ടും തണുത്തിട്ടുണ്ട്. നമുക്ക് ഈ കൂട്ട്, ഉള്ളിയുടെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഒന്ന് ഇളക്കി എല്ലായിടത്തും ഇതാകുന്നത് പോലെ ഒന്ന് യോജിപ്പിച്ച് വയ്ക്കാം.
അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുട്ടുകുറ്റിയുടെ അടിയിൽ നമ്മൾ തേങ്ങ പീരയിട്ട് അതിന് മുകളിൽ നമ്മൾ ഈ കൂട്ട് നിറച്ച് നമുക്ക് ഇത് പുഴുങ്ങിയെടുക്കാം. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് സ്വാദിഷ്ടമായ നമ്മുടെ ഉള്ളിപ്പുട്ട് റെഡി. നല്ല മയമാണ്. രാവിലെ ഉണ്ടാക്കിയാൽ വൈകിട്ട് വരെ ആയാലും ഇതിൻ്റെ മയം ഒന്നും നഷ്ടപ്പെട്ടു പോകത്തില്ല. അപ്പോൾ എരിവ് ഒക്കെ കുറച്ച് വേണമെങ്കിൽ നമുക്ക് കുറച്ച് വേണമെങ്കിലും ചേർക്കാം. ഏറെ സ്വാദിഷ്ടമായ ഉള്ളിപ്പുട്ടാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. വേറെ കറികളൊന്നും വേണ്ട. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.